കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 4-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഇരിട്ടി എംടുഎച്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന്റെ അധ്യക്ഷതയിൽ പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ നിർധനരായ രോഗികൾക്കുള്ള സംഘടനയുടെ സഹായം വിതരണം ചെയ്യും. 2024-27 വർഷത്തേക്കുള്ള ജില്ലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടക്കും. സമ്മേളനത്തിൽ അംഗങ്ങളുടെ സംഗീത വിരുന്നും പങ്കെടുക്കുന്നവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ്, ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫ്രാൻസിസ് ടി ടി എന്നിവർ പങ്കെടുത്തു.
കേരള മണി ലെൻഡിംഗ് ആക്ട് അനുസരിച്ച് പണമിടപാട് നടത്തുന്നവരുടെ ഏക സംഘടനയാണ് AKPBA, All Kerala Private Bankers Association. പ്രാദേശിക സംഘടനകളായിരുന്നത് AKPBA എന്ന ഒരു കൊടിക്കീഴിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ട് 3 പതിറ്റാണ്ടോളമായി. കോട്ടയത്ത് സംസ്ഥാന ഓഫീസും 10,000-ത്തോളം അംഗങ്ങളുമുള്ള സംഘടന മെമ്പർമാരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും എന്നതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ആനുകാലിക ആവശ്യങ്ങളിലും വേണ്ടും വണ്ണം ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്നു. 2018-ലെ ഈ 19-ലെയും പ്രളയങ്ങൾ, കൊറോണ മഹാമാരി എന്നീ സന്ദർഭങ്ങളിലെല്ലാം സംഘടന അകമഴിഞ്ഞ സഹായം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ അതിദാരുണ ദുരന്തത്തിൽ സഹായം നൽകുന്നതിന് സംഘടന മെമ്പർമാരോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. AKPBAയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 4-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഇരിട്ടി എംടുഎച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന്റെ അധ്യക്ഷതയിൽ പേരാവൂർ എംഎൽഎ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ കെ ഗോപു നിർവഹിക്കും. നിർധനരായ രോഗികൾക്കുള്ള സംഘടനയുടെ സഹായ വിതരണം ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ ശ്രീലത നിർവഹിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.